ഓ
ആ, നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് സാധനം വല്ലതും കൊടുക്കുന്നുണ്ടാ?
രണ്ട് ജേടി കൊണ്ടുവന്നുണ്ട്.
രണ്ട് ചെടി മതി.
ആ
One minute. Hello Jithin ചേട്ടാ, ചേട്ടാ വരുമ്പോഴേ ഒരു രണ്ട് ഫുള്ള് അൽഫാം, പിന്നെ രണ്ട് ലിറ്റർ വെള്ളം ഗ്ലാസും, രണ്ട് ഫുള്ള് ജേടി കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ പിന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ അവസ്ഥ എന്താ? ഏ, ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു വിട്, പോട്ടെ. അതല്ല, ജേഡിയൊക്കെ അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആംബിയൻസ് വേണ്ടേ? ഏ വേഗം സെറ്റാക്കി, വേഗം വാ, പിള്ളേരൊക്കെ വിളിച്ചോ. അധികം പേര് വേണ്ട, രണ്ട് മൂന്ന് പേര് വരുന്നത്. ട്ടാ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
നിനക്ക് എന്തിനു റിസോർട്ടിൽ റൂമൊക്കെ?
റിസോർട്ടിൽ ജേഡി അടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു മൂഡ് വേണ്ടേ? അതിനല്ലേ റിസോർട്ട്.
ഈ രണ്ട് ജേടി അടിക്കാനോ?
ഇതാ നീ ഇത് കാശ് കൊടുത്ത് മേടിച്ചാണോ അത് എയർപോർട്ട് കൗണ്ടറിൽ നിന്ന് തട്ടിപ്പറിച്ചോടിയതാ? ഇനി ആ ഫുഡിൻ്റെ റൂമിൻ്റെ ഒക്കെ പൈസ ഞാൻ തന്നെ കൊടുക്കണല്ലോ.
അയ്യാ നീ പേടിക്കണ്ട, ഫുഡ് മൊത്തം ഞാൻ തിന്ന് തീർത്തോളാം. പിന്നെ ഫു- താമസം ഇന്ന് രാത്രി ഞാൻ അവിടെ പോയി കിടന്നോളാം. അല്ല നിനക്ക് നീ സാധനം വേണ്ടല്ലോ, ഞാൻ അവിടെ കിടക്കുമ്പോ ഞാൻ അതങ്ങട്.
ആടാ ഇനി ഇതും കൂടി നീ എടുത്തോ. അതേ പൈസ പോണല്ലോ പ്രശ്നം, കുടിക്കാനുള്ള മൈൻഡ് സെറ്റാക്കിയിട്ട് ആ സാധനം കിട്ടാണ്ടിരിക്കുമ്പോണ്ടല്ലോ. പോടാ, ഒറ്റ ഒറ്റ വലിക്ക് രണ്ടൊറ്റടിക്ക് തീരും. അപ്പോൾ രണ്ട് ലിറ്റർ വെള്ളത്തിൽ രണ്ടും പൊട്ടിച്ച് വെച്ചിട്ട് പതുക്കെ പതുക്കെ കുടിക്കാം. ഹാ.